യഥാർത്ഥ പേര് അത് വന്നകര, ഇവിടെ വന്ന് തിന്നു തിന്നകര. ലക്ഷദ്വീപിലെ ജനങ്ങൾ ആരെയും ഉപദ്രവിക്കില്ല, അവർക്കതറിയില്ല. സ്നേഹിക്കാനല്ലാതെ ഉപദ്രവിക്കാൻ ലക്ഷദ്വീപിലെ ജനങ്ങൾക്കാർക്കും അറിയില്ല. ഇത് ഇവിടുത്തെ പോലീസുകാർ ശരിക്ക് അവർ സുഖമായിട്ട് ശമ്പളം വാങ്ങിക്കുകയാണ്, ഒരു അവർക്ക് ഒരു ജോലിയുമില്ല. എൻ്റെ പേര് അബൂബക്കർ, കുളലിനോട്, അഗത്തി ദ്വീപ്, ലക്ഷദ്വീപ്. എനിക്ക് വയസ്സ് എഴുപത്തി ഒന്ന്, അമ്പത്തിനാലിൽ ജനിച്ചത്. കണ്ണൂരുമായിട്ടൊരു ബന്ധമുണ്ട് ലക്ഷദ്വീപുകാർ, അറിയോ? അറിയില്ലല്ലേ? അറക്കൽ ബീവിയെ കേട്ടിട്ടുണ്ടോ?
ഓ,
കണ്ണൂർ അറക്കൽ ബീവി. ആ പെണ്ണാണ് ഈ ലക്ഷദ്വീപ് മൊത്തത്തിൽ ഭരണം നടത്തിയത്. എപ്പം? പോർച്ചുഗീസുകാരുടെ കാലത്ത്, ടിപ്പുവിൻ്റെ കാലത്ത് ലക്ഷദ്വീപ് മുഴുവനും ഭരണം നടത്തിയത് ആ ആ സ്ത്രീയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ. അതിന് ശേഷമാണ്, ആ പെണ്ണിൻ്റെ ഭരണം കഴിഞ്ഞതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ വരുന്നത്. അതിന് ശേഷമാണ് ഇന്ത്യക്ക് ഭരണം കിട്ടുന്നത്. ഈ ദ്വീപ് ഞങ്ങൾക്ക് ഭാഗിച്ച് റെക്കോർഡാക്കി തന്നത് അറക്കൽ ബീവിയാണ്. ആ കാലത്ത് ചേരമാൻ പെരുമാൾ കേട്ടിട്ടുണ്ടോ? ചേരമാൻ പെരുമാൾ ഒരു പായക്കപ്പലിൽ ലോകം ചുറ്റി സഞ്ചരിച്ച അയാൾ ആദ്യം വന്നിറങ്ങിയത് അവിടെയാണ്. അത് ബംഗാരമല്ല, അതിൻ്റെ പേര് വന്നകര എന്നാണ്. അയാൾ അയാൾ പുസ്തകത്തിൽ എഴുതി അങ്ങനെയാണ്, വന്നകര. ഇവിടെ വന്നയാൾ ഭക്ഷണമുണ്ടാക്കി തിന്നു തിന്നകര, തിണ്ണകര അല്ല. ആ ബംഗാരവും തിണ്ണകരയും പരിഷ്കരിച്ച പേരാണ്. യഥാർത്ഥ പേര് അത് വന്നകര, ഇവിടെ വന്ന് തിന്നു തിന്നകര. അയാൾ പിന്നെ ഒരു ചന്ദ്രൻ നടുവെ പിഴ പിള പിളർന്ന ഒരു ചരിത്രവുമായി അയാൾ മക്കയിലേക്ക് പോയി. ആണ്, അയാൾ ഹിന്ദുവായിരുന്നു. മക്കയിൽ പോകുന്നതുവരെ അയാൾ ഹിന്ദുവായിരുന്നു. അവിടെ പോയി അയാൾ ഇസ്ലാം മതം സ്വീകരിച്ച് താജുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെട്ടു. താജുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അയാൾ അവിടുത്തെ ചുറ്റുപാടൊക്കെ കഴിഞ്ഞ് അയാൾ വന്ന് അവസാനം അയാൾ അയാളെ ഖബർസ്ഥാനമുള്ളത് ഒമാനിലാണ്. അയാൾ മറമാടി കിടക്കുന്നത് ഒമാനിലാണ്, ആ സ്ഥലമല്ല, ഒമാനിൽ.
സലാല.
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ലക്ഷദ്വീപിലെ ചരിത്രം.
ലക്ഷദ്വീപിന്റെ ഒരു സന്തോഷം എന്താ? ഇവിടുന്ന് വേറൊരു ദ്വീപിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ വേറൊരു ലോകത്തേക്ക് പോകണ്ട എന്ന് ഇക്ക ആഗ്രഹിച്ചതിന്റെ കാര്യം എന്താ?
അങ്ങനൊന്നുമില്ല. ഞാൻ ഡൽഹി വരെ പോയ ആളാണ്. ഞാൻ ഡൽഹി നാഹ്റു സ്റ്റേഡിയത്തിൽ പോയി പ്രകൃതി മൈതാനി പരിപാടി നടത്തി വന്ന ആളാണ്. പിന്നെ മറ്റേ നേർച്ച വിടാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട്, Kerala ത്തിലെ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്ന ലക്ഷദ്വീപ് തന്നെ താമസിക്കാൻ ഇഷ്ടപ്പെടാനുള്ള കാരണം ഒന്ന്, ലക്ഷദ്വീപിലെ ജനങ്ങൾ ആരെയും ഉപദ്രവിക്കില്ല, അവർക്കതറിയില്ല. സ്നേഹിക്കാനല്ലാതെ ഉപദ്രവിക്കാൻ ലക്ഷദ്വീപിലെ ജനങ്ങൾക്കാർക്കും അറിയില്ല. ഒരു കളവില്ല, ആരെയും മോഷ്ടിക്കില്ല, ആരെ ഒരു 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 ഉമ്മാനോ ബാപ്പാനോ എളിയനോ മൂത്തവനോ കൊല നടത്തില്ല, കുത്തിക്കൊല്ലില്ല. ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാനേ അറിയൂ.
നിങ്ങൾ അവിടെ മാതിരിയില്ല. അപ്പം ഓരോ ദിവസവും ഓരോ news കണ്ടാൽ തന്നെ ബേജാറ് പിടിക്കുന്ന പല സംഭവങ്ങളും കരയിൽ നടക്കുകയാണ്. ഞങ്ങളുടെ ദ്വീപിൽ അങ്ങനത്തെ ചുറ്റുപാടൊന്നുമില്ല. ഇത് ഇവിടുത്തെ പോലീസുകാർ ശരിക്ക് അവർ സുഖമായിട്ട് ശമ്പളം വാങ്ങിക്കുകയാണ്. ഒരു അവർക്ക് ഒരു ജോലിയുമില്ല എന്ന് പറഞ്ഞാൽ അവർ ഡ്യൂട്ടി എടുക്കുന്നു. അവർക്ക് തൽക്കാലം ഇങ്ങനെ സ്റ്റേഷനിലോ എയർപോർട്ടിലോ അയാൾക്ക് അവർക്കൊരു കളവ് പിടിച്ചതോ അല്ലെങ്കിൽ ഒരു കള്ളന്മാരെ പിടിച്ചതോ അല്ലെങ്കിൽ ഒരു കുത്തിക്കൊന്നവർ ആരെയും പിടിച്ചോ ഒരു വ്യഭിചരിച്ചതോ അങ്ങനത്തെ യാതൊരു കേസും ലക്ഷദ്വീപിലില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ ദ്വീപിലുള്ള എല്ലാ വ്യക്തികളെയും പരസ്പരം പേരും അറിയും, അവരെ വീട്ടുപേരും ഞങ്ങൾക്കറിയും. ഈ ലക്ഷദ്വീപ് മൊത്തത്തിൽ എട്ട് പത്ത് ദ്വീപിലാണ് ആൾതാമസമുള്ളത്. മുപ്പത്താറ് ദ്വീപുണ്ട്, അതിൽ പത്ത് ദ്വീപാണ് ആൾതാമസമുള്ളത്. ഈ ആൾതാമസമുള്ള എല്ലാ ദ്വീപിലെയും ജനങ്ങൾ ഏകദേശം ഞങ്ങൾക്ക് പേര് വരെ അറിയാം. നിങ്ങൾ പോയി നിങ്ങളൊരു ഒരു ബാഗ് ഇവിടെ മറന്നുപോയി, നിങ്ങൾ പോയി, നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പലതും അതിലുണ്ടാവില്ലേ? ഞങ്ങളങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെയല്ലേ. നിങ്ങളെ നിങ്ങളൊരു കരയിൽ നിന്ന് വന്ന് അതിൽ പണമുണ്ടാവും, ചിലപ്പോൾ നിങ്ങളെ സ്വർണം ഉണ്ടാവും, നിങ്ങൾ പലതും ഉണ്ടാവില്ലേ? നിങ്ങളെ ഏജൻറ്റ് ഞങ്ങൾ ഫോൺ ചെയ്യും. പക്ഷേ ഏജൻറ്റ് വന്ന സാധനം കൊടുക്കില്ല. അതിൻ്റെ ഉടമസ്ഥൻ അതിൽ ഇന്നതൊക്കെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തി വരുത്തണം ഞങ്ങളുടെ മുമ്പിൽ വെച്ച്, അപ്പം തിരിച്ചു കൊടുക്കും. ഇതാണ് ലക്ഷദ്വീപ്. കരയിൽ നിന്ന് കിട്ടുമോ? പോയ സാധനം തരുമോ? അല്ല. ലക്ഷദ്വീപ് അങ്ങനെയാണ്. അത്രക്കും നിഷ്കളങ്കരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഉപദ്രവിക്കാൻ അറിയില്ല, സ്നേഹിക്കാനേ അറിയൂ. എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ നിങ്ങൾ രണ്ട് പ്രാവശ്യം പാസ് ചെയ്താൽ മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങളെ ചായ കൂട്ടാതെ ഞാൻ വിടില്ല. ഇതാണ് ഞങ്ങളുടെ സ്നേഹം. അത് ഹിന്ദു ആയിക്കോട്ടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ ആരായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്കങ്ങനെ മതം വേറെ അതൊരു മതക്കാരനാണ് എന്നതിൽ അയാളോട് ഒരു വൈര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളെ സഹോ സഹോദരൻ സഹോദരി സഹോദരന്മാരാണ്. ഇതാണ് ലക്ഷദ്വീപിൻ്റെ ചരിത്രം.
ഇവിടേക്ക് എന്തിനാ ആളുകൾ വരണം ലക്ഷദ്വീപിലേക്ക്?
എവിടേക്ക് ഈ ഇവിടെ ആകർഷിക്കാൻ കാരണം നാല് ചുറ്റും കടലിനടുത്ത് നിങ്ങളെ നിങ്ങളെ കരയിലില്ലാത്ത കടലാണ് ഇവിടെ കാണുന്നത്. കര കംപ്ലീറ്റ് ചേറ് കടലല്ലേ. ഇവിടെ ഫ്രഷ് മീൻ കഴിക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പം പിടിച്ച് ഇപ്പം കഴിക്കാം. നിങ്ങളവിടെ നടക്കുമോ? നാലഞ്ച് ദിവസം കഴിയാതെ വീട്ടിൽ മീൻ എത്തുമോ? അപ്പോഴേക്ക് അതിൻ്റെ ടേസ്റ്റും പോയി അല്ലേ? ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടല്ലേ മറ്റേ ഐസിലൊക്കെ ഇട്ടിട്ടല്ലേ അവിടെ എത്തുക. അപ്പം ഞങ്ങൾ അങ്ങനെയല്ല, ഈ വല എടുക്കും. ഇപ്പം പിടിച്ച മീനാണ് ഞാൻ ആദ്യം നിങ്ങൾ വരുമ്പോഴേക്ക് ആദ്യം ചെയ്തു കൊടുത്ത് ഇപ്പം പിടിച്ച മീനാണ്. അപ്പം ഫ്രഷ് മീൻ ഇവിടെ കഴിക്കാം. പിന്നെ ഞങ്ങളിവിടുത്തെ ഭക്ഷണത്തിന് നിങ്ങളവിടെയുമായിട്ട് വ്യത്യാസമുണ്ട്. ഇവിടുത്തെ ഭക്ഷണം എന്നാൽ തേങ്ങാച്ചോറെന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താ? തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്ത ഭക്ഷണമാണ് ഇവിടെ. വെള്ളം കുറവാണ്. ഞങ്ങൾ ഇഷ്ടം പോലെ തേങ്ങ ചിലവ് ചെയ്യും. അത് കറിയിലും തേങ്ങ ഇടും, പാല് ഉപയോഗിക്കും. അങ്ങനെയാണ് ഞങ്ങളെ ഞങ്ങളുടെ ഭക്ഷണം അങ്ങനെയാണ്. അതൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. അതിനാണ് ഈ ഗസ്റ്റുമാർ ഇങ്ങോട്ട് ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ വരുന്നത്.
തേങ്ങാച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ മീൻകറിയുടെ പേരെന്തോ?
ഉണ്ട്. അത് മുളക് തണ്ണി എന്ന് പറയും. മുളക് തണ്ണി എന്ന് പറഞ്ഞാൽ തണ്ണിയല്ല, അതിൻ്റെ പേരങ്ങനെയാണ്. അത് നല്ലവണ്ണം വലിയിച്ചെടുത്തതുണ്ടാവും, കുറേ കുറേ വെള്ളം പോലെ പോലെ ഉണ്ടാവും. അങ്ങനെയുള്ള നല്ല ടേസ്റ്റുള്ളതാണ്. അത് കൂട്ടിയാൽ അറിയും.
പിന്നെന്തൊക്കെയാ?
പിന്നെ അതിൻ്റെ കൂടെ ഉപ്പേരി ഉണ്ടാവും, പിന്നെ നമ്മുടെ പപ്പടം പൊരിച്ചതുണ്ടാവും.
പിന്നെ അച്ചാറുണ്ടാവും, മീൻ കറിയിൽ നിന്ന് രണ്ട് കഷ്ണം കൊടുക്കും, പൊരിച്ചത് രണ്ട് കഷ്ണം കൊടുക്കും, പപ്പടം ആവശ്യത്തിന് കൊടുക്കും. അവർ തന്നെ ചോറിട്ട് പാടും, ഞങ്ങൾ ഇട്ട് കൊടുക്കില്ല. ബഫയാണ്, അവർക്ക് വേണ്ട ഇട്ട് ഇടുക. വെറും ഇരു ഇരുന്നൂറ് രൂപ മാത്രം. ഇതെല്ലാം കൊടുത്തിട്ട് ഇതാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്.
ഇരുന്നൂറ് രൂപയ്ക്ക്
ഞങ്ങളുടെ ഭാഷ ജസരിയാണ്, ലിപി ഇല്ലാത്ത ഭാഷയാണ്.
ജസരിയാണ്.
ഞാനിപ്പോൾ പറയുന്നത് malayalam ആണ്. ഞാൻ malayalam പഠിച്ചതുകൊണ്ട് malayalam പറയുന്നു. ജസരി അത് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. എനിക്ക് തന്നെ ഈ ഭാഷ എവിടെ നിന്ന് കിട്ടിയെന്ന് അത്ഭുതമാണ്. എനിക്ക് തന്നെ ഞങ്ങളുടെ ഭാഷയാണത്. അത് ലിപിയില്ലാത്ത ഭാഷയാണ്. കാരണം ഒന്നിനും കൊള്ളാത്ത ഭാഷ ആയതുകൊണ്ടല്ലേ ലിപിയില്ലാത്തത്. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിനെ തന്നെ കുറവാക്കാൻ പാടില്ലല്ലോ. മേനെ എന്ന് പറഞ്ഞ സുഹൃത്തെ, ഇങ്ങേ വാ, ഇങ്ങേ വരുന്ന ഇങ്ങോട്ട് വരിക, ചോറും പാട്ടച്ച് പോവാം. ഇതാണ് ഞങ്ങളുടെ ഭാഷ. സുഹൃത്തെ ഇങ്ങോട്ട് വരി, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ഇതാണ് ആ ഞങ്ങളുടെ ലിപി. പിന്നെ അത് പറഞ്ഞാൽ അത് ഒരു കണക്കിനും ഇല്ലാത്തൊരു ഭാഷയാണിത്. ഇതാണ് ഞങ്ങളുടെ ഭാഷ.
ജസീറിൽ പാട്ടുകളൊക്കെ ഉണ്ടോ? ഈ മാപ്പിള പാട്ടുകൾ പോലെ ജസീറി ഭാഷയിൽ പാട്ടുകളുണ്ടോ?
ജസ്രി ഭാഷയിൽ പാട്ടില്ല, അത് malayalam, അറബി അങ്ങനെയാണ് പാട്ടുണ്ടാകുക.
ലക്ഷദ്വീപിൽ വളരെ ചെറുപ്പം മുതൽ കേട്ടേക്കുന്ന ഏതെങ്കിലും ഒരു ഒരു പാട്ട് ഒരു രണ്ടുപേരും ഒന്ന് മൂളാവോ?
പാട്ട് പാട്ട് പാടണോ?
ആ, നമ്മളെല്ലാം ഇല്ലേ, ഇത്രയും പേരില്ലേ?
കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അതറിയോ? അതാണ് ഈ പാട്ട്. കണ്ണിൻ്റെ അകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറന്നാലാണ് ലോകത്തെക്കുറിച്ച് കാണുക. അതിനെക്കുറിച്ച് രണ്ടുപേരും ഞാൻ പാടാം. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. എന്നാൽ സോദര വിശ്വാസികളുടെ സുന്ദര നഗരം മക്ക കാണാം. കണ്ണിനകത്തൊരു കണ്ണുണ്ട്. കന്നലി എന്നൊരു മാസാണ് ഇത്, പണ്ടേ കിട്ടണ മാസാണ്. കന്നലി എന്നൊരു മാസാണ് ഇത്, പണ്ടേ കിട്ടണ മാസാണ്. നീലത്തിരമാലകളുടെ ഇടയിൽ പാർത്തു വരുന്നൊരു മാസാണ് കന്നലി എന്നൊരു മാസാണ്. ഇത് വലയിൽ കിട്ടണ മാസല്ല, ഇത് ചൂണ്ടലി കിട്ടണ മാസാണ്. വലയിൽ കിട്ടണ മാസല്ല, ഇത് ചൂണ്ടലി കിട്ടണ മാസാണ്. കേരം തിങ്ങി വളർന്നിടുന്നൊരു തെക്കൻ ദ്വീപിലെ മാസാണ്. കന്നലി എന്നൊരു മാസാണ് ഇത്, പണ്ടേ കിട്ടണ മാസാണ്. നീലത്തിരമാലകളുടെ ഇടയിൽ പാർത്തു വരുന്നൊരു മാസാണ്. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. കണ്ണിനകത്തൊരു കണ്ണുണ്ട്, അത് കണ്ടുപിടിച്ച് തുറക്കുക നീ. എന്നാൽ സോദര വിശ്വാസികളുടെ സുന്ദര നഗരം മക്ക കാണാം. പാവനമായ മദീനാപുരയിൽ പാമരനെ കൊണ്ടിതനെ കാണാൻ ഇബ്രാഹിം നബി രക്ഷകനാകും റബ്ബിൻ കൽപ്പന കേൾക്കുവതാൽ പുത്രവരിക്കായി കത്തിയുയർത്തിയ വിശ്വാസത്തിൻ പെരുന്നാൾ കാണാം. കണ്ണിനകത്തൊരു കണ്ണിനകത്തൊരു കണ്ണുണ്ട്. കന്നലി എന്നൊരു മാസാണ് ഇത്, പണ്ടേ കിട്ടണ മാസാണ്. കന്നലി എന്നൊരു മാസാണ് ഇത്, പണ്ടേ കിട്ടണ മാസാണ്. നീലത്തിരമാലകളുടെ ഇടയിൽ പാർത്തു വരുന്നൊരു മാസാണ്. ഒരേ.
അയവ.